വെപ്രാളം പിടിച്ചാ ഇപ്പൊ ചെയ്യാൻ അറിയാവുന്ന കൂടെ ചെയ്യാൻ പറ്റാതെ വരും. എവിടെയൊക്കെ ശ്രദ്ധിക്കണം?
മിറർ ഇൻഡിക്കേറ്റർ ഇട്ട്.
ഇൻഡിക്കേറ്റർ ഉണ്ടാ നമുക്ക്? ഇട്ട്. ഇനി എവിടെ ശ്രദ്ധിക്കണം?
വണ്ടി വരുന്നുണ്ടോ?
ആദ്യം നോക്കേണ്ട പുറകിലത്തെ മിററില്ല, കാരണം നമ്മുടെ സൈഡിൽ നിന്നുള്ള ഇടി ആദ്യം കിട്ടരുത്.
ആ ആ
ആ, അപ്പൊ പുറകിൽ വണ്ടി ഇല്ലാത്ത സമയത്ത് മാത്രം വേണം മുന്നിലേക്ക് ഇറങ്ങാൻ.
ഓക്കെ ഓക്കെ.
ഉടനെ മുന്നിലേക്ക് നോക്കുകയും വേണം, അടുത്ത വണ്ടി മുന്നിൽ നിന്ന് വരുന്നുണ്ടോ എന്ന്.
ഉം.
ആ, ആദ്യം ബാക്കിൽ നോക്ക്. ബാക്കിലൊരു ഗ്യാപ്പ് വന്നാൽ ഇത്തിരി മുന്നിലേക്ക് ഇറങ്ങും. ഗ്യാപ്പ് വന്നാൽ മാത്രം മുന്നിലേക്ക് ഇറങ്ങും.
ഉം.
ഓക്കെ ആണോ?
ഉം.
ഒരു ബൈക്ക് കൂടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉം. ബൈക്ക് ഇങ്ങോട്ട് സാർ.
ആ, ഇനി ഫ്രണ്ടിൽ നോക്കണേ, വിട്ട് കളയരുത് വണ്ടിയെ.
ഉം.
ആ, സ്റ്റാർട്ട് ചെയ്യും. ഹാഫ് ക്ലച്ചിൽ ആദ്യം ആക്കി പോയി. ഞാൻ പറഞ്ഞില്ല, നിങ്ങളെല്ലാം എളുപ്പത്തിന് വെപ്രാളം പിടിച്ച് ചെയ്യാൻ നോക്കും. വണ്ടി ഉരുളുന്നുണ്ട്, അതിന് സമയം കൊടുത്താൽ മതി.
ഓക്കെ, നിങ്ങൾ ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്.
ആ, ആദ്യമേ ബ്രേക്ക് ഫ്രീ ആക്കി നോക്കണം. ഉരുളുന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ സ്പീഡ് കൂട്ടാൻ നോക്കരുത്. ബാക്കിൽ നോക്കണം വീണ്ടും.
ഉം.
ഗ്യാപ്പ് വന്നാ ആ, അപ്പൊ പതി ഇത്തിരി മുന്നോട്ടിറങ്ങ്.
എപ്പം?
കണ്ട ഉരുളുന്നില്ലേ?
ആ ആ ഇല്ല.
ഇങ്ങനെ ഉരുണ്ടാ പോരെ? ആ, സ്പീഡ് കൂട്ടാൻ നോക്കരുത്. ഇനി എവിടെ ശ്രദ്ധിക്കണം? ദേ ഇവിടം ഇവിടം ഫ്ലാറ്റായി കറങ്ങി നമുക്ക് ലെവലായി വരുമ്പോൾ നിവർത്താൻ തുടങ്ങും.
ഇവിടെ. ഉം.
ആ വാ. ഞാൻ കരുതി വീണ്ടും കൈ കൈ വിറയ്ക്കുന്ന കണ്ട. അതെ, അതെന്തിനാ അങ്ങനെ വിറയ്ക്കുന്നത്? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്ക്. ചെറുപ്പത്തിൽ പൂച്ച വല്ലതും തല്ലിക്കൊന്നിട്ടുണ്ടാ? ഇല്ല, ഉറപ്പാണോ?
ഉറപ്പാ.
ആ, ദേ ഇവിടുന്ന് ലെഫ്റ്റ്. അല്ല, അങ്ങനെ പറയും പൂച്ച തല്ലിക്കൊന്നാ വിറവൽ വരുമെന്ന്.
ഇല്ലില്ല, ഉള്ളതാ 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 ഉള്ളതാ.
ഈ വിറവലുള്ളതാണോ? അല്ലല്ലോ. ഏ, ദേ ഇവിടുന്ന് ലെഫ്റ്റ്. ഞാൻ ഇൻസൾട്ട് ചെയ്തല്ല കേട്ടാ. ആ, ഹാഫ് ക്ലച്ചിലാക്കി ബ്രേക്കിൽ സ്ലോ ചെയ്ത് ടൈം എടുത്ത് തിരിഞ്ഞു പോവാ.
അല്ലില്ല, ഉള്ള ഏരിയ.
ആ, നിവർത്താനും എങ്ങനെയാണെന്ന് അറിയാലോ.
ഉം.
കൈ അതോ മലത്തുവാ.
ഇല്ല.
ആ, നിവർത്തി വാ. ഇനി ഒരു ഫോൾട്ട് കൂടെ ഉണ്ട്, എന്താണെന്നറിയാവാ? ഇപ്പൊ You turn എടുത്തപ്പോഴും ഞാൻ കണ്ട് വണ്ടി വലിച്ചോണ്ട് പോവാ നിങ്ങളെ.
ഉം.
കാലിൽ ബ്രേക്ക് ഉണ്ടല്ലോ, അതിൽ സപ്പോർട്ട് ചെയ്ത് വേണ്ട തിരിച്ചെടുക്കാൻ.
ഉണ്ട്. അതെ.
നമ്മൾ തീരുമാനിക്കണം ഈ വണ്ടി എങ്ങനെ ഉരുളണം എന്ന് തീരുമാനിക്കണം, അങ്ങനെ ഉരുളാവുള്ളൂ.
ഉം. ഓക്കെ.
പോട്ടെ, ഇത് മെഷീനാണ്, നമ്മൾക്ക് വിട്ടുകൊടുത്താൽ നമ്മളെയും കൊണ്ട് അത് അതിൻ്റെ മാക്സിമം സ്പീഡിലെടുക്കും.
ഓ,
സെക്കൻഡ് ആക്ക്. ഒരു ഗിയറിൽ എത്ര വേഗത കിട്ടുമോ ആ വേഗത വണ്ടി എടുക്കാൻ നോക്കും. ഇല്ലേ, ഒരു മിനിമം വേഗത എടുക്കാൻ നോക്കും ഗിയറിൻ്റെ. അതിന് സമ്മതിക്കരുത്. ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ട ആ ജംഗ്ഷനിൽ നിന്ന്. വണ്ടി റൈറ്റിൽ കൊണ്ടുപോയി നിർത്തണം, ലെഫ്റ്റിൽ കൊണ്ടുപോയി നിർത്തണം, നടുക്ക് കൊണ്ട് നിർത്തണം.
ലെഫ്റ്റിൽ.
ആ, ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്. ഇവിടുന്നേ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വേണം പോവാൻ. ഇവിടുന്നേ വണ്ടിയുടെ വേഗത കൺട്രോൾഡ് ആകണം. കാലെവിടെ വരണം?
ബ്രേക്കിൽ.
കൊണ്ടുപോവാ. വേഗത കുറയ്ക്കാൻ തുടങ്ങ്. ഉരുണ്ട് അവിടെ ചെല്ലാൻ സമ്മതിക്കരുത്. തടസ്സപ്പെടുത്താൻ വേണ്ടി ക്ലച്ചും കൂടെ കൊണ്ടുപോവാ. ആ, അങ്ങനെ സ്ലോ ചെയ്ത് നിർത്ത്. അവിടെ നിൽക്കട്ടെ. ഏത് ഗിയർ ഇടണം?
സെക്കൻഡ്.
ഫസ്റ്റ് ആ ഫസ്റ്റ് ഇട്.
ആ, സോറി, ഫസ്റ്റ്.
ഇനി എവിടെയൊക്കെ നോക്കണം?
ഇനി റൈറ്റ് നോക്കണം.
ആ പതിയെ അനങ്ങിയാലേ റൈറ്റ് വണ്ടി വരുന്നുണ്ടോ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ബാക്കിൽ. ആ
ബാക്ക് നോക്കണ്ട, കാരണം ലെഫ്റ്റാ തിരിയാൻ പോണേ.
ആ ആ
ലെഫ്റ്റിൽ നോക്കണം, കാരണം റൈറ്റിൽ നിന്ന് വരുന്ന വണ്ടി നമ്മളെ ബാധിക്കുന്നില്ല, നമ്മൾ ലെഫ്റ്റ് തിരിയാൻ പോവുക.
ഇല്ല. ഓക്കെ,
എങ്കിലും അവിടെ നോക്കണം. പക്ഷെ മുന്നിൽ നിന്ന് വരുന്ന വണ്ടി കാണണമെങ്കിൽ മുന്നിലേക്ക് ഇറങ്ങിയാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
കാണാൻ പറ്റുമോ?
ഇത്തിരി മുന്നിലേക്ക് ഇറങ്ങിയേക്ക്, ആ സൈഡ് കാണാൻ പറ്റണം നമുക്ക്. കാണാമോ നോക്ക്, കാണാം.
കാണാം.
ഇനി ഇവിടെ മിറർ, പുറകിലാരും ഈ സൈഡിലില്ലല്ലോ.
ഉം. ഇല്ലില്ല.
പതിയെ ടേൺ ചെയ്ത് ഈ ലെഫ്റ്റ് ദേ മുന്നിൽ വന്നാ കണ്ടാ, ഇങ്ങനെ തിരിയുമ്പോൾ മാത്രമേ ഈ ഇത് വരത്തുള്ളൂ. അതാ ഞാൻ പറഞ്ഞ ആ മിറർ നോക്കണം മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ. വരട്ടെ. ഓക്കെ, ഈ മൂന്ന് മിററിലും കാണാൻ പറ്റാത്തൊരു പോയിന്റ് ഉണ്ടാവും നമുക്ക്.
ഓക്കെ. ആ,
അതിനെന്തോ പറയുന്നത്? ആ അതെ, ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും.
ബ്ലൈൻഡ് പോയിന്റ് അല്ലേ? ബ്ലൈൻഡ്.
അപ്പൊ അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ വണ്ടി തിരിയുമ്പോഴും നോക്കി നോക്കി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ. അടുത്ത ഗിയർ കൺഫേം ചെയ്തുകൊണ്ടിരിക്കണം, ആരും ഇല്ല ആരും ഇല്ല എന്ന്. അത് ഗിയർ തെറ്റിപ്പോയി. ആ ആക്സിലേറ്ററിന്ന് ഒന്ന് കാലെടുക്കാവോ? ആ പോട്ടെ. ഇപ്പൊ ഒരു ഇരുപത് ശതമാനം മാത്രമേ ആള് നോർമലായിട്ടുള്ളൂ. അപ്പോഴും എൺപത് ശതമാനം വേറെയാ. ഞാൻ കളിയാക്കിയതല്ലല്ലോ, കാര്യം പറഞ്ഞല്ലേ.
അതെ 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 അതെ, സീരിയസ്ലി.
നിങ്ങൾക്കിപ്പൊ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടാ ദേ വളവ്, എന്ത് ചെയ്യണം? വേഗത വേണ? ക്ലച്ചിലാണോ കൺട്രോൾ ചെയ്യുന്നത്?
ബ്രേക്കിൽ.
ആ ക്ലച്ച് വിട്ടു കൊടുക്കുക, എന്നാലേ വണ്ടി ഉരുളുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ബ്രേക്ക് ഉപയോഗിച്ചാ പോരെ. ഉം ഇപ്പൊ പുറകിലൊരു വാഗണറുണ്ട്, അത് തലേ വലിച്ചു കയറ്റിയിട്ടുണ്ട് അല്ലേ? അവരവരുടെ വഴിക്ക് പോയിക്കോളും. നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ സ്ഥലം വിശാലമായിട്ട് കിടക്കുന്നു. അവന് കേറി പോകണമെന്നുള്ളപ്പോ അവൻ കേറി പോയിക്കോട്ടെ, നമ്മളെന്തിനാ അവനെ പറ്റി ചിന്തിക്കുന്നത്? നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഈ വണ്ടി അവിടെ ഏത് സൈഡിലായിരിക്കണം?
Left side.
ഏത് ഇൻഡിക്കേറ്റർ ഇടണം? ഓക്കെ, വേഗത ഇവിടുന്നേ കൺട്രോൾ ചെയ്യണം, കാരണം ജംഗ്ഷൻ എത്താറായി. മറവാണ് ആ സൈഡ്, നമുക്ക് കാണാൻ പറ്റില്ല.
ആ, ഇല്ല.
അപ്പോൾ ഇവിടെ നിർത്തണം വണ്ടി, പതിയെ നിർത്തി ഫസ്റ്റ് ഗിയറിലാക്കിയിട്ട് ഹാഫ് ക്ലച്ച് ആക്കണം. നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ആക്ക്. ഒരു കയറ്റം കൂടെയാ, അപ്പോൾ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് വേണം ഇനി മുന്നിലേക്ക് പോകാൻ.
ഫസ്റ്റ്.
ഹാഫ് ആയോ നോക്ക്. ആയി. പതിയെ അനങ്ങട്ടെ, ഉരുണ്ട് നേരെ ചെല്ലരുത്, കാരണം ഇവിടെ ഒരു മറവാണ്. ഒരു സൈക്കിളുമായിട്ട് ഒരാൾ ചിലപ്പോൾ ഇവിടെ നിപ്പുണ്ടാവും. ഓക്കെ, അതൊക്കെ കാണാൻ പറ്റണം. അതായത് പതിയെ ഇവിടെ നിന്ന് നിന്ന് നിന്നേ നീങ്ങാവുള്ളൂ. പതിയെ ഉരുളട്ടെ. വീണ്ടും നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കാൻ ഒരു ഹോൺ അടിക്ക്. ആ ഒന്നുകൂടെ അടിക്ക്. എന്നിട്ട് പതിയെ പതിയെ ഇങ്ങോട്ട് ടേൺ ആകാൻ തുടങ്ങട്ടെ. വരട്ടെ വരട്ടെ വരട്ടെ, ആരുമില്ലല്ലോ, അപ്പൊ ടേൺ ചെയ്യാമല്ലോ, മതി.
ഇല്ലില്ല.
നിവർത്തിയെടുക്ക്, വേഗത കുറയ്ക്ക്, വേഗത കുറയ്ക്ക്.
ഇപ്പോഴും എന്ത് പറ്റി?
നിർത്താം.
ഏ ഇപ്പം ഞാനിവിടെ പിടിച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാവാ?
മുന്നോട്ട്
അവിടെ എന്തുവായിരുന്നെന്ന് കണ്ടായിരുന്ന?
ഓടിയാ
അതിനകത്ത് കിടക്കും നമ്മുടെ വണ്ടി. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, വണ്ടി തിരിഞ്ഞു വരുമ്പോൾ നേരെയാക്കി കൊടുക്കുന്നതല്ല, തിരിഞ്ഞു വരും സ്പീഡ് കുറച്ചാൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം.
സ്പീഡ് കുറച്ചോട്, സ്പീഡ് കുറച്ച്.
സ്പീഡുള്ളപ്പോൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, ഉദ്ദേശിക്കുന്ന പോലെ ഈ വണ്ടി വരികയില്ല. പോട്ടെ, അതിനല്ലേ ബ്രേക്കിൽ തന്നെ നിർത്തി നിർത്തി ടൈം എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞേ. പോട്ടെ, കാല് ബ്രേക്കിലുണ്ടായിരുന്നു, പക്ഷെ നേരെയാക്കി വാ, അത് ഉപയോഗിച്ചില്ല. ഇത് തന്നെ നമുക്കൊന്ന് ആവർത്തിച്ച് നോക്കാം, ക്ലിയർ ചെയ്യുമെന്ന് നോക്കാമല്ലോ.
ആ
സെക്കൻഡ് ആക്ക്. പോട്ടെ, ഇപ്പൊ വന്ന അതേ വഴി തന്നെ. ഇനി വഴി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
ഇല്ലല്ല.
ആ ലോറി ലോറി ഇല്ല, രക്ഷപ്പെട്ടു. ഞാൻ ചുമ്മാ തമാശക്ക് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയും കേട്ടാ, നിങ്ങൾ ടെൻഷൻ ആകാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാ. നമുക്കിത് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അവിടെ ചിലപ്പോൾ പശു ഉണ്ടാവും, പോത്തുണ്ടാവും, കണ്ടായിരുന്നല്ലോ നേരത്തെ. ചിലപ്പോൾ ഒരു ലോറി അവിടെ നിർത്തിയിട്ടുണ്ടാവും, ഒരു സൈക്കിളുകാരനുണ്ടാവും. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഓടി തിരിയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, കാരണം മറവാണ് അവിടെ. അപ്പോൾ ഇവിടെ നിർത്ത്. എന്നിട്ട്
ഓടിക്കണം പതുക്കെ.
അങ്ങനെയാണ്. ഏത് ഗിയറിലാണ് ഓടി വന്നത്?
ഫസ്റ്റ്.
ആ സപ്പോർട്ട് ചെയ്ത് തന്നെ കൊണ്ടുപോയി. ഈ വണ്ടിയുടെ ഓരോ ചലനവും നിങ്ങളുടെ കാലിലായിരിക്കണം. വേണോ വേണ്ടേ നീങ്ങുന്നത് കൺട്രോൾഡ് ആയിരിക്കണം. കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയപ്പോളേ അങ്ങനെ പ്രിപ്പയർ ആയി കൊണ്ടുപോവാ വണ്ടിയെ കൊണ്ടുപോവാ. വേഗത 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 കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് പതിയെ പതിയെ വേഗത കൺട്രോൾ ചെയ്ത് നിവർത്തിയെടുക്ക്. കണ്ട, ഇപ്പം നിങ്ങളുടെ കയ്യിലല്ലേ വന്നത്. പോട്ടെ, ഇത് ചെയ്യാഞ്ഞുകൊണ്ടല്ലേ ഞാൻ അവിടെ പിടിച്ചു നിർത്തിയത്. അടുത്ത ഗിയറിൽ നേരത്തെ എന്താ വെച്ചാൽ ഒരു ഇറക്കം ഇറങ്ങി വന്ന വണ്ടിയാ അത്. അപ്പോൾ ബ്രേക്കും കൂടെ ഇല്ലാഞ്ഞപ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടി, നിങ്ങൾക്കത് നിയന്ത്രിക്കാൻ പറ്റാതായി പോയി. പോട്ടെ, ഇനി വഴി പറയണ്ടല്ലോ, ഉറപ്പാണല്ലോ.
വേണ്ട, ഉറപ്പാ.
ആ
അവിടുന്ന് ലെഫ്റ്റ്.
വണ്ടിയുടെ വേഗത കുറയ്ക്കേണ്ടി വന്നാൽ ക്ലച്ച് ചവിട്ടിയാണോ വേഗത കുറയ്ക്കേണ്ടത്?
ബ്രേക്ക്.
ആ ആണല്ലോ, ആവർത്തിക്കുമായി. വളവ് വന്നാലും ക്ലച്ച് ചവിട്ടി നിയന്ത്രിക്കണോ ബ്രേക്ക് ചവിട്ടി നിയന്ത്രിക്കണോ?
ബ്രേക്ക്.
നിർത്തിയാൽ നിർത്തിയാൽ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്തുവാ നിർത്തിയാൽ ചെയ്യേണ്ട കാര്യം? എന്തുവാ? ഗിയർ.
ആ ഫസ്റ്റ് ആക്കണം.
ആ അത് മറക്കരുത്. ആ അല്ലെങ്കിൽ എന്തോന്നറിയാം, ഓഫ് ആകും തോറും നിങ്ങൾ വീണ്ടും ടെൻഷൻ ആവും.
അഞ്ച്.
ആ വളവില്ലേ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം ഈ വണ്ടിയെ? ആക്സിലേറ്റർ കൊടുത്ത് വളയ്ക്കണ, ക്ലച്ച് ചവിട്ടി വളയ്ക്കണ?
ടച്ച്.
ആ അതാ ഒരു ഒറ്റ ഇടിയാൻ വെച്ചെന്നാ ഉണ്ടല്ലോ.
ആക്സിലേറ്റർ കൊടുത്തു കേട്ടോ കേട്ടോ.
ഞാൻ ഇത് തന്നെയല്ലേ ഞാൻ നേരത്തെ ചോദിച്ചത്. എനിക്ക് ക്ലച്ചിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല,
ക്ലച്ച് ചവിട്ടി ആ ടയർ ഫ്രീ ആയി പോവുക ചെയ്യാൻ പോണത്. ഈ ആ അതടുത്തത് ബ്രേക്കിൽ കാല് പോയി.
ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങി. അല്ല, ബ്രേക്ക് സ്പീഡ് കുറച്ച്, സ്പീഡ് കുറച്ച്.
ആവശ്യമുണ്ടെങ്കിൽ ബ്രേക്കിൽ സ്പീഡ് കുറയ്ക്കുക, ഇല്ല എങ്കിൽ ബ്രേക്കിൽ ഫ്രീ ആക്കിയ വണ്ടി ഉരുളും. കണ്ടാ, ഇങ്ങനെയല്ലേ തിരിഞ്ഞു വരേണ്ടത്?
ഉം. അതെ,
ഇത് തന്നെയല്ലേ ഞാൻ പത്ത് മിനിറ്റ് മുമ്പ് ചോദിച്ചത്. അപ്പോൾ തിരിച്ചല്ലേ എന്നോട് പറഞ്ഞത്? എനിക്കറിയാം നിങ്ങളിവിടെ വരുമ്പോൾ മൈൻഡ് മാറുമെന്ന്. പോട്ടെ, ജംഗ്ഷൻ കണ്ടാ ആക്സിലേറ്റർ കൊടുത്ത് നമുക്ക് ആ ജംഗ്ഷൻ തിരിച്ചെടുക്കണ,
ബ്രേക്ക് ബ്രേക്ക്
അതോ ക്ലച്ച് ചവിട്ടി തിരിയണ?
ബ്രേക്ക് സ്പീഡ് കുറച്ച്.
ആ അത്രേ ഉള്ളൂ. എവിടെ തിരിവ് വന്നാലും ബ്രേക്കിലാണ് കൊണ്ടുവരേണ്ടത്. മറവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വേഗത കൺട്രോൾ ചെയ്തിട്ട് വേണം വണ്ടിയെ കൊണ്ടുചെല്ലാൻ. അവിടെ ലെഫ്റ്റ് മറവ് വന്നാൽ പിന്നെ അവിടെ വേഗത വച്ചിട്ട് ഒരു കാര്യവും ഇല്ല, ഇടിച്ച് പൊളിക്കാന്നല്ലാതെ ഒരു കാര്യവും ഇല്ല. വേഗത വരാതെ നോക്കുക ചെയ്യേണ്ടത്.
ഉം.
ആ ഇനി ഇടി മേടിക്കും എൻ്റെ കയ്യിന്ന്. കാരണം എന്താ എന്താ എന്തെങ്കിലും മറന്നാന്നൊന്ന് ആലോചിച്ച്.
ഫസ്റ്റ്.
ആ ആരും നിങ്ങളെ സഹായിക്കാനില്ല, നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ. സമയമെടുത്ത് സമയമെടുത്ത് മാത്രം ഈ വണ്ടിയെ കൊണ്ടുപോയാൽ മതി. ഒരു ധൃതിയും എനിക്കില്ല. എല്ലാ സൈഡും ഒക്കെ നോക്കി ഉറപ്പിച്ച് സമയമെടുത്ത് പോയാൽ മതി.
ഉം.
എനിക്കൊരു ധൃതിയുമില്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞു. കണ്ടാ ഇപ്പൊ സ്മൂത്തായിട്ട് വരുന്നത്. ഇതുപോലെ തന്നെ നിവർത്തി എടുക്കണം. വല്ലതും പറ്റിയാ വണ്ടി വല്ല സൈഡിലും പോയാ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാ? അപ്പൊ നിങ്ങളുടെ മനസ്സല്ലേ ഇതെല്ലാം. Gear shift. Okay, അപ്പൊ വളവ് വരുമ്പോ നമ്മള് ആക്സിലേറ്റർ ചവിട്ടി വളച്ചോണ്ട് പോണാ, ക്ലച്ച് ചവിട്ടി വളച്ചോണ്ട് പോണാ?
ബ്രേക്കിൽ സ്ലോ ചെയ്ത്
ആ പറയുന്നുണ്ട്, സമയത്ത് പറയണം. പോട്ടെ, ക്ലച്ച് ഫ്രീ ആക്കി കൂടെ. അടുത്ത ജംഗ്ഷൻ കണ്ടല്ലോ. ഇപ്പൊ ഈ ജംഗ്ഷൻ എടുത്തപ്പോ എന്ത് പെർഫെക്റ്റ് ആയിട്ടാ വണ്ടി വന്നതെന്ന് കണ്ടല്ലോ. അത്രയും ടൈം എടുത്തോ. നമ്മളെ തൂക്കിക്കൊല്ലാൻ ആരും വരാൻ പോണില്ല, നമ്മൾ ആർക്കും തടസ്സം ഉണ്ടാക്കുന്നില്ല. സമയമെടുത്ത് തന്നെ ചെയ്തോ. അങ്ങനെ ചെയ്താലേ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ.
ബ്രേക്ക് ലെഫ്റ്റ് തന്നെ.
ആ ലെഫ്റ്റ് ഞാൻ സഹായിച്ച എന്ത് പറ്റുമെന്നറിയാമോ? നിങ്ങൾ വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും സഹായിക്കാൻ ഒരാൾ വേണ്ടി വരും.
ഇപ്പോഴും ഇപ്പോൾ ഒരു ഫോൾട്ട് പറ്റി എന്തോന്ന് മനസ്സിലായാ? എന്തുമായിരിക്കും സ്പീഡ് കൂടാൻ കാര്യം എന്താന്ന് മനസ്സിലായാ?
സ്പീഡ് സ്പീഡ് പോവും. ബ്രേക്കില്ല.
അല്ല, ഏത് ഗിയറിലാണ് നമ്മൾ തിരിഞ്ഞു വന്നത്?
സെക്കൻഡ്.
അതുകൊണ്ടാ വണ്ടി കുറച്ചുകൂടെ സ്പീഡിലായത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാണാൻ വയ്യെങ്കിൽ ഉറപ്പിച്ച് അവിടുന്ന് കയറി പോകരുത്. ഫസ്റ്റ് ഗിയർ ഇട്ട് സമയമെടുത്ത് എഴഞ്ഞു പോക്കൂ. ഒരാളുടെ സഹായം വേണ്ടി വരരുത്. എപ്പോഴും അങ്ങനെ സഹായിക്കാൻ ഒരാളുണ്ടാകണമെന്നില്ല. നമുക്ക് കുറച്ചുകൂടെ സ്കില്ലുള്ള ആളാണെങ്കിൽ നമുക്ക് ആ സെക്കൻഡ് ഗിയറിൽ തിരിച്ചോണ്ട് പോരാ, അവിടെ ആ സ്പീഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ. പക്ഷെ നിങ്ങൾക്ക് അത്രയും പറ്റില്ല. ഞാൻ സഹായിക്കുമെന്ന് വിചാരിക്കരുതേ. ആ, അവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്. എന്തുവാ അത് എഴുതി വെച്ചേക്കുന്നത്?
ഓവർടേക്കിംഗ് വേണം.
അങ്ങനെയാണോ? അല്ലേ? അല്ലേ?
അതെ.
ചുമ്മാ എന്തെങ്കിലും ചോദിക്കണ്ടേന്ന് കരുതി ചോദിച്ചാ കേട്ടാ. പെട്ടെന്നൊരു ലോറി അവിടെ നിന്ന് വന്നാ
സ്പീഡ് കുറയ്ക്കുക.
ആഹാ ആ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല
അല്ല, അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞതാ. ഇപ്പം എൻ്റെ സഹായം ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് സഹായിക്കേണ്ടി വന്നു, ഏതാ അവിടെ.
ആ.
അത് നിങ്ങൾ ഒന്നുകൂടെ ചെയ്യണം, എൻ്റെ സഹായം ഇല്ലാതെ. ഞാൻ പറയേണ്ടിയും വരരുത്, ഏത് ഗിയറാണെന്നോ എന്താണെന്നോ ഒന്നും ഞാൻ പറയേണ്ടി വരരുത്. എൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടെ കേട്ടാ.
ഇപ്പോഴും എന്തുവാ ചെയ്തേ?
സെക്കൻഡില്ല.
ആ പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, സെക്കൻഡ് ഇട്ടോ. ഇപ്പൊ അവിടെ എന്താ കറക്റ്റായിട്ട് കിട്ടിയെന്ന് മനസ്സിലായ? കയറ്റം കയറി വന്ന വണ്ടി ആയതുകൊണ്ടാ ഈ വണ്ടി കയറി പതിയെ വന്നത്.
ആ.
ഓക്കെ, അതൊരു ഇറക്കമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല വണ്ടിയെ. അതാ ഞാൻ അവിടെ വെച്ച് എടുത്ത് ഞാൻ പറഞ്ഞു ഗിയറിന്റെ കാര്യം മറന്നു പോകരുത്. ലെഫ്റ്റാണ്. കൂടുതൽ തിരിച്ചാ ദേ ഇത് കണ്ടാ, ഇത് നമ്മൾ വില പറയേണ്ടി വരും. ആ, നിർത്തി തിരിക്കരുത് ഒരിക്കലും. അതും കൂടെ ഒരു പാഠമല്ലേ, നിർത്തി തിരിച്ചുകൊണ്ടിരിക്കരുത്.
അതെ.
കാരണം അവിടെ എന്തുണ്ടാവും എന്നറിയില്ല. തിരിയും തോറും സ്ഥലം തെളിഞ്ഞു വരുന്ന അനുസരിച്ച് വണ്ടി എടുക്കാവുള്ളൂ കേട്ടോ. അടുത്ത ഗിയർ നമുക്ക് ഇനി ഒരു റൈറ്റ് പോവാവേ. ഇത്ര നേരം ലെഫ്റ്റ് അല്ലേ പോയത്, ഇനി റൈറ്റ് പോവാ ജംഗ്ഷനിൽ നിന്ന്.
ആ. ഉം.
അവിടെ ഞാൻ സഹായിക്കത്തില്ല, സമയം എത്ര വേണേ എടുത്തോ. ഓക്കെ, കുഴി നോക്കി അതിനകത്തോണ്ടിട്ടാ എന്നോടുള്ള ദേഷ്യം തീർത്താന്ന് തോന്നുന്നല്ലേ.
പിന്നെ ഒരിക്കലും.
ഓട്ടെ, ഒഴിഞ്ഞു പോയതാ. എന്നിട്ട് ആ കുഴിക്കകത്ത് കൊണ്ടുവന്ന് വീണ്ടും ഇട്ട് കൊടുത്തു. നമുക്ക് സ്പേസ്.